ഹായ്, കേൾക്കുന്നുണ്ടോ? വോയിസ് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ആ, കേൾക്കുന്നു.
യെസ്.
കേൾക്കുന്നുണ്ട്.
Okay okay. Just ഇന്ന് വീഡിയോ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇപ്പോ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് നല്ലൊരു ഫീൽ കിട്ടുന്നില്ലേ? അത് മൈൻഡ്ഫുൾനെസ്സോടുകൂടി ചെയ്യാൻ പറ്റിയോ?
ഉണ്ട്, വ്യത്യാസമുണ്ട്. നെഗറ്റീവ് തോട്ട്സ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്.
ആ, ഡെയിലി ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? ഒരു വിന്നർ മൈൻഡ് സെറ്റ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ എടുത്തിരുന്നത് growth mindset and fixed mindset ആണ്. പിന്നെ എടുത്തത് ഒരു സക്സസ് മൈൻഡ് സെറ്റിലേക്ക് എങ്ങനെ എത്തിപ്പെടാന്നുള്ളത് കഴിഞ്ഞൊരു എപ്പിസോഡ് എടുത്തിരുന്നു. ഇപ്പോ വിന്നർ മൈൻഡ് സെറ്റിനെ കുറിച്ചാണ് എടുക്കുന്നത്. ഓക്കെ, വിജയികൾക്ക് സാധാരണക്കാർക്കുള്ളൊരു പ്രധാന വ്യത്യാസം എന്താണെന്നറിയോ? വിജയിച്ച ആൾക്കാർക്ക്, അതായത് ഇപ്പോ ഓൾറെഡി വിന്നർ മൈൻഡ് സെറ്റിലേക്ക് പോകുന്നവരും വിൻ ചെയ്തവരും സാധാരണ ലെവലിൽ ചിന്തിക്കുന്നവരും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് അവരുടെ ചിന്താശൈലി തന്നെയാണ് അല്ലേ? ആ ഒരു ചിന്ത തന്നെയാണ് അവരെ രൂപപ്പെടുത്തുന്നത്. Mind set is everything. അതായത് മനസ്സിന്റെ ധൈര്യമാണ് വിജയിയെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി മുന്നോട്ട് വന്ന ഒരാളാണ് ആര്? ആ ഒരു ധൈര്യത്തോടെ മുന്നോട്ട് വന്ന ഒരാളാണ് മലാല യൂസഫ് സായി അല്ലെ? ചെറിയ പ്രായത്തിൽ തന്നെ വിൻ ചെയ്ത ഒരാളാണ് മലാല യൂസഫ് സായി. അതുപോലെ തന്നെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിയ ഒരാളാണ് APJ Abdul Kalam. അവരൊക്കെ നമ്മൾക്ക് അറിയുന്ന ഫേമസ് ആയിട്ടുള്ള വിന്നേഴ്സാണ്, വിജയിച്ച ആൾക്കാരാണ്. അതേസമയം നമ്മുടെ നാട്ടിൽ തന്നെ വലിയ ഫേമസ് ആവാത്ത വിജയിച്ച ആൾക്കാരുണ്ടാവും അല്ലെ? അവരും നമുക്ക് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങളായിരിക്കും. ഒരു വിന്നർ മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാർക്ക് ഉള്ള ഒരു 7 പ്രധാന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് സെൽഫ് ബിലീഫ് ഉണ്ടായിരിക്കും. സെൽഫ് ബിലീഫ്, അതുപോലെ ഗോൾ സെറ്റിംഗ്, ഗോൾ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ആയിരിക്കും. റെസിലിയൻസ് ഉണ്ടായിരിക്കും. ഒരു പ്രോബ്ലം വന്നാൽ അതിനെ ഓവർകം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആയിരിക്കും അവർക്ക് എപ്പോഴും. ഡിസിപ്ലിൻ ഉണ്ടായിരിക്കും അവരുടെ ലൈഫിൽ. അതുപോലെ റെസ്പോൺസിബിലിറ്റീസ് ആൻഡ് പോസിറ്റീവ് തിങ്കിങ്. ഇത്രയും കാര്യങ്ങൾ ഒരു വിന്നർ ആയിട്ടുള്ള ഒരാളുടെ മൈൻഡ് സെറ്റ് ഈ ഒരു ലെവലിലായിരിക്കും. അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഈ ഒരു ലെവലിലായിരിക്കും. അപ്പൊ ഇതിലേക്ക് പോകാൻ വേണ്ടുന്ന കുറച്ച് സ്റ്റെപ്പുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
First one, accept the infinite game of life. അതായത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു യാത്രയാണ് എന്നത് നമ്മൾ അംഗീകരിക്കണം. ഒരിടത്ത് നിന്ന് പോകുന്നില്ല. നമ്മുടെ മരണം കൊണ്ട് പോലും നമ്മുടെ ലൈഫ് അവസാനിക്കുന്നില്ല. നമ്മുടെ മരണത്തിന് ശേഷം നമ്മൾ ജീവിച്ചിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ അതായത് നമ്മുടെ കൺമുന്നിൽ അങ്ങനെ ജീവിച്ചിരിക്കുന്ന പല ഉദാഹരണങ്ങളുണ്ടല്ലേ. നമ്മൾ ഡെയിലി കാണുന്ന ഗാന്ധി, മഹാത്മാഗാന്ധിജി, അദ്ദേഹം നമ്മൾ പോക്കറ്റിൽ മടക്കി വെക്കുന്ന തന്നെ ആ നോട്ടിൽ തന്നെ ഉണ്ടല്ലേ. അപ്പൊ അങ്ങനെ മരണത്തിന് ശേഷം ജീവിച്ചിരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അത് തന്നെയാണ് ഒരു വിൻ ചെയ്ത ഒരാളുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയിരിക്കും. അതായത് നമ്മുടെ ഈ ജീവിതം സത്യം പറഞ്ഞാൽ നമ്മുടെ മരണം കൊണ്ട് പോലും അവസാനിക്കുന്നില്ല അല്ലേ. അതേസമയം ചില ആൾക്കാർ നമ്മുടെ മാവും പൂക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. നമുക്കൊരു കാലം വരും, അങ്ങനെ ഒരു കാലമൊന്നും ഒരാൾക്കും വരാനില്ല. ആ കാലത്തിലേക്ക് നമ്മൾ നടന്നടുക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ നമ്മുടെ മാവും പൂക്കും എന്ന് പറഞ്ഞ് കാത്തിരിക്കാതെ പൂക്കാനുള്ള വളങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മുടെ ലൈഫിൽ ആ ഒരു പൂക്കാലം ഉണ്ടാക്കിയെടുക്കാനുള്ള ഇത്തരത്തിലുള്ള ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നീങ്ങുക എന്നുള്ളതാണ്. സെൽഫ് ബിലീഫ് ഉണ്ടാക്കിയെടുക്കുക. അത് പെട്ടെന്ന് കിട്ടുന്ന സാധനമൊന്നും അല്ല ഈ സെൽഫ് ബിലീഫ് എന്ന് പറയുന്ന സാധനം. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. അതുപോലെ പ്രോബ്ലം വരുന്ന സമയത്ത് അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ആ പ്രോബ്ലത്തെ അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കണമെന്നല്ല, അക്സെപ്റ്റ് ചെയ്തിട്ട് അതിന് സോൾവ് കണ്ടെത്തണം. ഇപ്പൊ ഞാൻ ഈ പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്, ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് ചിന്തിച്ച് അത് വെറുതെ ചിന്തിച്ചിരിക്കാതെ ഒരു ബുക്ക് എടുത്ത് അതിന്റെ ഓപ്ഷൻസ് എഴുതുക, അതിന്റെ ആ സൊല്യൂഷൻസ് എഴുതുക. എന്നിട്ട് ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ വരുന്നത് സ്റ്റോപ്പ് ഗെറ്റിംഗ് ഹർട്ട് ഈസിലി എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പോ മാനസികമായിട്ട് ശക്തമായിട്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും മനസ്സിനൊരു ശക്തി കൊടുക്കുക, ഒരു ഇമോഷണൽ ബാലൻസ്, വ്യക്തിത്വ വളർച്ചയായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഇമോഷണൽ ബാലൻസ് നമുക്ക് വേണം. അതായത് നമ്മള് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ അവരുടെ അവഗണന, അവരുടെ ആക്ഷേപം, ഇതില് വിമർശനം, ഇതിലൊക്കെ നമ്മൾ മനംനൊന്ത് ഇങ്ങനെ ഇരിക്കാതെ അത് ഉള്ളിലേക്ക് എടുക്കാതെ എവിടെയാണ് നമുക്ക് ശരിയാക്കേണ്ടത് എന്നുള്ളത് ചിന്തിച്ച് മുന്നോട്ട് വരിക. ഇവിടെ സെൽഫ് അവയർനെസ്സും നമുക്ക് വേണം. എന്നാലേ ഈ പറഞ്ഞ മാനസികമായി നമുക്കൊരു ശക്തി നമുക്ക് ഉണ്ടാവണമെങ്കിൽ സെൽഫ് അവയർനെസ് വേണം. നമ്മളുടെ വേദനകളും ബുദ്ധിമുട്ടുകളും നമ്മൾ മനസ്സിലാക്കണം, എവിടെയൊക്കെയാണ് നമുക്ക് പ്രശ്നങ്ങൾ പറ്റുന്നത് എന്നുള്ളത്. അതിന് പിന്നിലുള്ള ആത്മവിശ്വാസക്കുറവിനെ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി മുന്നോട്ട് വരിക എന്നുള്ളതാണ്. പിന്നെ കുറെ ഈ പറയുന്ന പോലെ നമ്മുടെ പഴയ കാല ഓർമ്മകൾ അത് നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ അതായത് പാസ്റ്റ് വൂൺസ് ഹീൽ ചെയ്യണം. അത് നമ്മുടെ ഉള്ളിൽ കുഞ്ഞിക്കാലത്തെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ അത് ഈ ഇപ്പോ ഈ സിറ്റുവേഷനിൽ നമ്മൾ ഇത്രയും വളർന്ന് വലുതായി നമ്മൾ ജോലിയൊക്കെ ചെയ്ത് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു അവസ്ഥയിൽ, ഇപ്പൊ 60 വയസ്സായാലും 90 വയസ്സായാലും 35 വയസ്സായാലും 40 വയസ്സായാലും ശരിയാണ്, ആ ഇപ്പൊ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ പഴയകാല ഓർമ്മ നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. ഭയങ്കരമായിട്ട് നമ്മൾ മാനസികമായിട്ട് വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് തോന്നും. കാരണം എന്താണ്? ഉള്ളില് ആ മുറിവ് കിടക്കുകയാണ് അല്ലെ, പാസ്റ്റ് വൂൺസ് അവിടെ അങ്ങനെ കിടക്കുകയാണ്. ആ വൂണ്ട്, ആ മുറിവ് ആദ്യം ഉണക്കുക. അവിടെ നമുക്ക് വിദഗ്ധ ഉപദേശങ്ങൾ തേടാം, നമ്മുടെ മനസ്സിന്റെ വേദനകൾ പറയാൻ പറ്റുന്നവരോട് പറയാം. നമ്മൾ പറയുമ്പോ ഇങ്ങോട്ട് പറയുന്നവരോടല്ല, നമ്മളെ കേട്ടിരിക്കുന്നവരോടും അതിന് പരിഹാരം ചെയ്യുന്നവരോടുമാണ് അതൊക്കെ പറയേണ്ടത്. പിന്നെ ക്രിറ്റിസിസം, ഫീഡ്ബാക്ക് ഒക്കെ നമ്മൾ അംഗീകരിക്കുക. അത് നമ്മൾ ഇത്തരം വിമർശനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരാൻ സഹായിക്കും. ചില ആൾക്കാരോ എന്നാലും എന്നെ അവരങ്ങനെ പറഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയും കാണാറുണ്ട്. പിന്നെ വരുന്നത് ബൗണ്ടറീസ് വെക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ നമ്മുടെ അടുത്ത ബന്ധുക്കളിൽ നിന്നും മറ്റുള്ള ഒരു ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇല്ലെങ്കിലും നമുക്കൊരു വാല്യൂ വലുതായിട്ടുണ്ടാവില്ല. എന്നാൽ അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, എല്ലാ കാര്യങ്ങൾക്കും പോകണം, പക്ഷെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എപ്പോഴും പറയുമല്ലോ, എന്നും വരുന്ന അതിഥി വെറുക്കപ്പെടും എന്നൊക്കെ ഒരു കോട്ട് കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് be free from parental expectations. അതായത് മാതാപിതാക്കളെ ബഹുമാനിച്ചുകൊണ്ട് അവരുടെ പ്രതീക്ഷകളിൽ നിന്നും മോചനം നേടുക എന്നുള്ളതാണ്. അവിടെ അവരെ ബഹുമാനിക്കണം, അവരെ വാക്കുകൾ നമ്മൾ അംഗീകരിക്കണം. അതോടൊപ്പം തന്നെ ഇപ്പൊ അവരുടെ ഒരു ഇതിനനുസരിച്ച്, അവരുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മുടേതായ ആഗ്രഹങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കണം. അതേസമയം അവരെ വേദനിപ്പിക്കാനും പാടില്ല. എന്നാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുകയുമാണ്. അപ്പൊ അവിടെ അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയവർ മനസ്സിലാക്കുക. ഇനി മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ല, അവർ മരണപ്പെട്ടു പോയി, നമ്മുടെ കൂടെ നമ്മുടെ പാർട്ട്ണർ ഉണ്ടാവും, നമ്മുടെ മക്കളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നമ്മളെ കുറിച്ച് നമ്മളങ്ങനെ, നമ്മുടെ ഭർത്താവ് ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക അവരോട്. അതിനുശേഷം നമ്മളുടെ ആഗ്രഹങ്ങൾ അവരോട് തുറന്ന് പ്രകടിപ്പിക്കുക. എന്നാൽ മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവരുടെ ആ ഒരു എക്സ്പെക്ടേഷൻ അകത്ത് നമ്മൾ കുടുങ്ങിപ്പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഒരിക്കലും നമ്മുടെ ആ ഒരു ഗോളിന് വേണ്ടി നമുക്ക് ചിലപ്പോൾ പ്രവർത്തിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരാൾ എന്നോട് തന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എനിക്ക് ഈ ട്രെയിനിങ് മേഖലയൊക്കെയാണ് ഇഷ്ടം, പക്ഷെ എൻ്റെ പാരൻസ് അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു അമ്മയും സഹോദരിയാണ് കൂടെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നത് അവർക്കറിയില്ല ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്താണ്, മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുകയും മറ്റുള്ളവരെ ട്രെയിൻ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദം എത്രത്തോളം ആണെന്നുള്ളത് അവർക്കറിയില്ല. നമ്മൾ അവരെ പ്രായമായ അമ്മയാണെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിൽക്കണ്ട, പകരം അവരെ ബഹുമാനിക്കുക, അവരെ വാക്കുകൾ അംഗീകരിക്കുക, അതിനോടൊപ്പം നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി നിങ്ങൾ ജീവിക്കുക. Next one, find your slight edge. അതായത് നിങ്ങളുടെ പ്രത്യേക കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടായിരിക്കും, ആ കഴിവുകൾ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കഴിവുകളും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, മറ്റൊരാൾക്കുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമ്മുടെ കഴിവ് എവിടെയാണോ ആ കഴിവുകളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ കഴിവ് തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഈ വിന്നർ മൈൻഡ് സെറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയി ഗോൾ സെറ്റ് ചെയ്യണം. ഗോൾ സെറ്റ് ചെയ്യുമ്പോഴും ചിലപ്പോൾ നമ്മുടെ ഗോൾ എന്താണോ ആ ഗോളായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. വെറുതെ ഒരു ഗോൾ എഴുതി വെച്ചിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അവിടെ നമ്മുടെ വ്യക്തമായി നമ്മുടെ സ്ട്രെങ്ത്, ഇപ്പൊ ഇന്ന കാര്യം നേടിയെടുക്കാൻ എനിക്ക് എന്തൊക്കെ സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളത് നമ്മൾ എഴുതി തന്നെ തയ്യാറാക്കുക. പിന്നെ surround yourself with true telling friends. അതായത് സത്യം പറയുന്ന ഫ്രണ്ട്സിനെ, സത്യം പറയുന്ന സുഹൃത്തുക്കളെ ആശ്രയിക്കുക എന്നുള്ളതാണ്. നമുക്ക് പലതരത്തിലുള്ള ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവും അല്ലെ? അതിൽ ഇപ്പോ നമ്മളെ വെറുതെ വിമർശിക്കുകയും വെറുതെ ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, വെറുതെ ഇങ്ങനെ നമ്മളെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. എന്നാൽ നമ്മളെ നല്ലത് നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ടാവും. എന്നാൽ നമ്മൾ സ്നേഹത്തോടെ ഉപദേശിക്കുന്നവരുണ്ടാവും. അപ്പൊ ഏറ്റവും നല്ലത് ഏതെന്ന് നമുക്ക് തന്നെ അറിയാലോ. നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ ആരാണ് എന്നുള്ളത് നമുക്കറിയാം. ഇനി അങ്ങനെ ഉള്ള സുഹൃത്തുക്കൾ ഇല്ലെങ്കിൽ അത്തരം നല്ല ഒരു സർക്കിൾ രൂപപ്പെടുത്തി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. Last one, 100% commitment. പൂർണ്ണമായി നമ്മൾ അതിൽ പൂർണ്ണ സമർപ്പണത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗോളിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മളതിൽ 100% കൊടുക്കുക. ഇപ്പൊ ഒരു ടീച്ചർ ആവണമെന്നാണ് ആഗ്രഹം, ആയി, ടീച്ചറായി കഴിഞ്ഞു.
നമ്മുടെ ജോലി കഴിഞ്ഞ് നമ്മൾ പോവല്ല ചെയ്യേണ്ടത്. ചിലർക്ക് പാഷനൊന്നും ആയിരിക്കില്ല, പാരൻസ് പഠിപ്പിച്ചു, അവർ പഠിച്ചു, അവർക്കൊരു ജോലി കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പഠിച്ചു, ടെസ്റ്റൊക്കെ എഴുതി അവർക്ക് ഒരു ജോലി കിട്ടി. പക്ഷെ അവിടെ എത്രത്തോളം നമ്മൾ കൊടുക്കുന്നു എന്നുള്ളത് ചിന്തിക്കാം. ഇന്നലെ ഒരു സംസാരം വന്നപ്പോൾ ടീച്ചേഴ്സിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് അലിവുള്ള ടീച്ചേഴ്സ് എന്നും അലിവുള്ളവരായിരിക്കും, അല്ലാത്തവർക്ക് അതുണ്ടാവൂല എന്നുള്ളത്. ഇപ്പൊ ഗവൺമെന്റ് തന്നെ പറയുന്നത് കുട്ടികളെ അടിക്കരുത്, അവരെ ഭയങ്കരമായിട്ട് ശകാരിക്കരുത് എന്നൊക്കെയാണ്. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? ഓരോ കുട്ടിയുടെയും മൈൻഡ് സെറ്റ് വ്യത്യസ്തമായിരിക്കും. അവരുടെ മനസ്സിലുള്ള വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ വ്യത്യസ്ത രീതിയിലായിരിക്കും. ചിലപ്പോൾ ടീച്ചർ പറയുന്നത് അതേ അളവിൽ അവർക്ക് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ പറ്റിയെന്നില്ല. ചിലപ്പോൾ ഒരു അടി കൊടുത്താൽ തന്നെ ആ കുട്ടി അത് മാനസികമായിട്ട് വിഷമിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകും. അപ്പോൾ അവിടെ ആ ഒരു സൈക്കോളജി അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് അവരെ അടിക്കരുത്, വഴക്ക് പറയരുത് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പൊ പലരും പറയുന്നുണ്ട് കമ്പെടുക്കണം, അടിക്കണം, ചൂരൽ തന്നെ കൊണ്ടുപോകണം, ടീച്ചേഴ്സിന് പേടി വേണം ടീച്ചേഴ്സ് വരുമ്പോൾ. പക്ഷെ അങ്ങനെയൊന്നും അല്ല. അവരെ നമ്മൾ അവരെ നേരെയാക്കാൻ, അതായത് ഒരു കുട്ടിയുടെ പ്രശ്നത്തെ സോൾവ് ഉണ്ടാക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ടീച്ചർ എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതൊരു കുട്ടിയെ നമുക്ക് റൂട്ടിൽ കയറ്റാൻ പറ്റും. എത്ര മോശ സ്വഭാവമുള്ള കുട്ടിയായാലും നമുക്ക് റൂട്ടിൽ കയറ്റാനായിട്ട് പറ്റും. അത് പക്ഷെ നമ്മൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോ നമ്മൾ പറയും ജെൻസി ഭയങ്കര കുഴപ്പക്കാരാണ്, ഭയങ്കര പ്രശ്നക്കാരാണ്. സത്യം പറഞ്ഞാൽ അവരെ ചേർത്ത് പിടിക്കാൻ, അവരെ കേൾക്കാനും ആളുണ്ടെങ്കിൽ അവരെ പോലെ നല്ല കുട്ടികൾ വേറെ ഉണ്ടാവില്ല, അല്ലേ? സത്യത്തില് നമ്മുടെ എവിടെയൊക്കെയോ നമ്മുടെ പാരന്റിങ്ങിലും നമ്മുടെ ടീച്ചിങ് സിസ്റ്റത്തിലൊക്കെ എവിടെയൊക്കെയോ അപാകതകൾ വന്നു പോയത് കൊണ്ടാണ് കുട്ടികൾക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഇല്ലാതെ പോകുന്നത്. കാരണം നമ്മൾ അവരെ ഇടിച്ച് പിഴിഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതല്ല, അതിനപ്പുറത്തേക്ക് അവർക്ക് ലൈഫ് സ്കില്ലുകൾ അപ്ലൈ ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. കുറെ A+ വാങ്ങിക്കുന്ന കുട്ടികൾ പോലും എന്താണ്, അവർക്കറിയില്ല ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് അവർക്കറിയില്ല. അവരായിട്ട് വല്ല കടത്തിലും കുടുങ്ങിപ്പോയാൽ അവസാനം കുടുംബക്കാരെ മൊത്തം കൊല്ലുന്ന ഒരവസ്ഥയിലേക്കൊക്കെയാണ് പോകുന്ന കാര്യങ്ങൾ നമ്മളിപ്പോ പല വാർത്തകളും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ അപ്പുറത്തേക്ക് ലൈഫ് സ്കില്ലുകൾ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, ഈ വിന്നർ മൈൻഡ് സെറ്റും മറ്റു കാര്യങ്ങളും ഗോൾ സെറ്റിങ്സും റെസിലിയൻസ് ഒക്കെ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്, അവരെ അതിൽ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ സിസ്റ്റം ഒരുപാട് മാറേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോ ചൈനയിലൊക്കെ കണ്ടിട്ടുണ്ടോ, സ്കൂളിലൊക്കെ അവർക്ക് പാഠപുസ്തകത്തിന് അപ്പുറത്തേക്ക് അവർ ലൈഫ് സ്കിൽസ് ആണ് ഏറ്റവും കൂടുതൽ അവർ പഠിപ്പിക്കുന്നത്. കുഞ്ഞുനാളിലെ മുതലേ അവരെന്തൊക്കെ, ഇപ്പൊ അവിടുത്തെ സിസ്റ്റം, പാരന്റിങ് സിസ്റ്റം തന്നെ ആ ഒരു രീതിയിലാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ആഹാരം അടിച്ച് കുപ്പിക്കകത്താക്കി കുട്ടിയുടെ അണ്ണാക്കിലേക്ക് തള്ളിയിട്ട് ഈ കുപ്പിയിൽ വെച്ചിട്ട് ഇങ്ങനെ സ്പൂൺ ബോട്ടിൽ വെച്ചിട്ട് പിതുക്കി കൊടുക്കുകയാണ്. സ്പൂൺ ഫീഡിങ് ആണ് നമ്മളവിടെ ചെയ്യുന്നത്. ഈ കൊച്ചു ചവച്ച് കഴിക്കാറാകുമ്പോൾ അതിന് അറിയില്ല എങ്ങനെ ചവയ്ക്കണം, അതിന്റെ വായുടെ ഫങ്ഷൻ പോലും ആ കുട്ടിക്ക് അറിയില്ല. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു പാരന്റിങ് സ്റ്റൈലാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അവസാനം കുട്ടി സ്കൂളിലേക്ക് വരുന്ന സമയത്ത് കുട്ടി ആഹാരം കഴിക്കില്ല, അവിടെ ടീച്ചറിന് പണിയാവും, കുട്ടിക്ക് വാരി കൊടുക്കണം, മറ്റുള്ള കുട്ടികളെ പോലെയല്ല. അപ്പൊ ഇവിടെ നമ്മൾ റെസിലിയൻസ് പവർ അവർക്ക് ഉണ്ടാക്കിയെടുക്കുക, അവരെ സത്യത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കണം ആദ്യം, അതിനുശേഷം പുസ്തകങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ആ ക്രിറ്റിസിസം, നമ്മളൊരു ഒരു പാരന്റ് വന്നിട്ട് ഒരു ടീച്ചറോട് ഒരു കാര്യം പറഞ്ഞാൽ അത് ആ ലെവലിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പല മേഖലകളിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അത്തരം ആൾക്കാരെ നമുക്ക് അറിയാൻ പറ്റും. ഒരു ചില ടീച്ചേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ഫീഡ്ബാക്ക് പറയാൻ പറ്റില്ല, ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ കൊള്ളാം, അത് നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അംഗീകരിക്കാത്തവരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ലൈഫിൽ അങ്ങനെ വരാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോവുക. ഒരു 100% നമുക്കവിടെ കൊടുക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് ഒരു വിന്നർ മൈൻഡ് സെറ്റ് ഉള്ള ഒരാളിന്റെ അടയാളം. അത് നമ്മുടെ ലൈഫിലും അത് തന്നെ ചെയ്യണം. മറ്റിപ്പോ ജോലി കിട്ടി പോയതിന് ശേഷമല്ല, നമ്മുടെ ലൈഫിൽ ആ ഒരു 100% കമ്മിറ്റ്മെന്റ് വേണം. നമ്മളോട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണം. അവിടെ 100% നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്കൊരു വിന്നർ മൈൻഡ് സെറ്റിലേക്ക് വരാൻ പറ്റൂ. ഇപ്പൊ ഗോളുണ്ടോ, എനിക്ക് ഭയങ്കര ഗോളാണ്, ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് എൻ്റെ ഗോൾ ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് പറയും. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കഴിവ് നിങ്ങൾക്കുണ്ട്, എന്ത് വീക്ക്നെസ് ആണ് നിങ്ങൾക്കുള്ളത്, അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് എന്താണ്, ഇനി അതിന് എതിരെ ഒരു നമ്മുടെ മനുഷ്യന്റെ ഇടപെടലല്ലാതെ ഇപ്പൊ തീപിടുത്തം, ഫ്ലഡ്ജ്, അങ്ങനെയൊക്കെയുള്ള ഈ തരത്തിലുള്ള എർത്ത് കേക്ക്, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമൊക്കെ അതൊക്കെ വരുമ്പോഴത്തേക്ക്, ഇല്ലെങ്കിൽ യുദ്ധങ്ങൾ വരുമ്പോൾ നമ്മുടെ ഈ സ്വപ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് അവിടെ എന്ത് ചെയ്യും, എല്ലാം അടച്ചു പൂട്ടി മിണ്ടാതിരുന്നാൽ നമുക്ക് എങ്ങനെ അതിനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിച്ച് അതിനെല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോള് നമ്മൾ ഫുള്ള് എഴുതി വെച്ച് പോകുമ്പോൾ മാത്രമേ ശരിക്കും നമുക്ക് ആ വഴി തുറന്നു വരുള്ളൂ. എന്നാലേ നമുക്ക് ആ വഴിയിൽ കൂടെ സഞ്ചരിച്ച് നമ്മുടെ ഗോളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങൾ എഴുതി വെച്ച് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ ആ ഗോള് പെട്ടെന്ന് തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ചെറിയ ഗോളായിരിക്കണം. അത് കഴിഞ്ഞിട്ട് അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, എങ്ങനെയാണ് ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാവും. പിന്നെ നെക്സ്റ്റ് വീണ്ടും വേറൊരു ഗോൾ, പിന്നെ അഡ്വഞ്ചർ ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യണം, കുറെ കൂടി ടഫായിട്ടുള്ള. അപ്പോഴാണ് നമ്മുടെ ലൈഫിനൊരു സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ആ നമ്മുടെ ഗോളിലേക്ക് നമ്മൾ എത്തുമ്പോഴും നമ്മൾ ഒരു സേവന മനോഭാവം കൂടി അവിടെ കൊടുക്കുക എന്നുള്ളതാണ്. ഈ 100% നമ്മുടെ ലൈഫിലുമായി നമ്മുടെ ഗോൾ സെറ്റിങ്സിലുമായി നമ്മുടെ കൂടെ വരുന്നവർക്കും കിട്ടി അല്ലേ? ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറുക. അപ്പൊ ഇന്ന് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ പറയാം.
നല്ല ക്ലാസ് ആയിരുന്നു. ഈ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ നിങ്ങൾ പറഞ്ഞ കുറച്ച് പോയിന്റും ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ നന്നായിരുന്നു.
ആ, ഞാൻ ഫ്രീ ടൈമിൽ ചെയ്യാം.
Okay, thank you.
Okay, thank you sir.
Thank you Rishi sir, thank you Latheef sir. ആ, ഇനി അപ്പോ നല്ലൊരു ഞായറാഴ്ച ആയിട്ട് പോലും മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങാതെ ഈ ഒരു ക്ലാസ്സിലേക്ക് വന്ന് നിങ്ങൾ എല്ലാവരും വിന്നർ മൈൻഡ് സെറ്റിന്റെ ആൾക്കാരാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എനിവേ, നെക്സ്റ്റ് ക്ലാസ് എല്ലാവരും പങ്കെടുക്കുക. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you, thank you very much.
Thank you, ma'am.
Thank you, ma'am. Thank you so much.